മുത്തുമണീസ, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഫ്രൂട്ട്സ് കടയാണ്. സത്യത്തിൽ ഫ്രൂട്ട്സ് കട തന്നെയാണ്. എല്ലാത്തരം ഫ്രൂട്ട്സുകളും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ കൗണ്ടറിൽ വരുന്നത് മറ്റവനാ. ഏത്? നമ്മൾ കളർ വെള്ളേ, പലജാതി കളർ വെള്ളം. ഇതാണ് അവസ്ഥ. ഏത് സൂപ്പർ മാർക്കറ്റ് കയറി കഴിഞ്ഞാലും ഇതാ അവസ്ഥ. അതായത് നമ്മൾ കുടിക്കണ വെള്ളത്തിൻ്റെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വേണ്ട മറ്റേ പൊടികളുണ്ടല്ലോ, മസാലപ്പൊടി കാര്യങ്ങളൊക്കെ, അതിൻ്റെ കൗണ്ടറിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ മറ്റവനാ. ഏതൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാലും ഏതൊരു ഷോപ്പിൽ ചെറിയ പിന്നെ ബക്കാലയിൽ കയറി കഴിഞ്ഞാലും ഇതാണ് അവസ്ഥ. ഇതിങ്ങനെ നേരത്തെ നമുക്കിതിനെ വിവരിക്കാനും ഇത് ഉപയോഗിക്കാത്ത ഒരാളും ആയതുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ ബ്രാൻഡ് കാര്യങ്ങൾ പറയാനൊന്നും അറിയില്ല. അതായത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ തക്കാളി അരിഞ്ഞ് വെച്ചിക്കണ്, നാരങ്ങ അരിഞ്ഞ് വെച്ചിക്കണ്, ഉള്ളി അരിഞ്ഞ് വെച്ചിക്കണ്, ക്യാബേജ് അരിഞ്ഞ് വെച്ചിക്കണ്, ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിക്കണ്, ഒക്കെ അരിഞ്ഞ് വെച്ചിട്ട് കാണുമ്പോൾ നമ്മളിത് ഉണ്ടാക്കണം എന്ന് തോന്നിപ്പോവും. ആ ഒരു സെറ്റപ്പ്. ഇതൊക്കെ പച്ചക്ക് തിന്നാ. അതല്ല ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്. കല്യാണപ്പെരയുണ്ടല്ലോ, നമ്മൾ കയറി ചെല്ലുമ്പോൾ welcome drinks ഇങ്ങനെ വിളമ്പി വെച്ചിക്കണേ എന്ന പോലെയാണ് ഹോട്ടലിൽ ചെന്നാലും പല വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ നമ്മളെ നോക്കി ചിരിച്ചു. ഇതാ നമുക്ക് പറ്റാത്തതുകൊണ്ട് ഇപ്പോഴത്തെ കാട്ടണ പറ്റണവനക്ക് ജോളിയാണ്, ജോളി. അല്ല മുത്തുമണീസ്, ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ നമ്മളെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റിലും കഫ്തീരിയകളിലുമാണ് ഇങ്ങനെ ഈ പച്ചക്കറി കടയിലൊക്കെയാണ് ഈ സാധനം സുലഭമായി കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മളെ നാടിൻ്റെ അവസ്ഥ? അറിയുന്നവരൊന്ന് പറയണേ. ഏ ഇതും ഒരു നാടാണ്, നമ്മളതും ഒരു നാടാണ്. അവിടെ അത് സുലഭമായി കിട്ടുന്നു, നമ്മളെ നാട്ടിൽ അത് കിട്ടുന്നില്ല. പക്ഷെ അവിടെ ഭയങ്കര ഡീസൻറ്റ്, നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മളെ നാട്ടിൽ ഇത് കിട്ടാഞ്ഞിട്ടും പാമ്പും ചേരയും പെരുമ്പാമ്പും, അതൊക്കെയാണ് അവസ്ഥ. നമ്മുടെ നാടിൻ്റെ മാറ്റാണ് പറയുന്നത്. ഏ നിങ്ങൾ പറയും, ഇത് ആ ഒരു സിസ്റ്റം നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മളെ നാടിൻ്റെ അവസ്ഥ? ആ നാട്ടിലും കുട്ടികളുണ്ട്, ആളുകളുണ്ട്, മനുഷ്യന്മാരുണ്ട്, അവരൊക്കെ ജീവിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലും ആളുകളുണ്ട്, മനുഷ്യന്മാരുണ്ട്, നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്. ഹായ് മുത്തുമണീസ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്വന്തമായിട്ട് വിമാനം ഓടിച്ച് പോയിട്ട് ലാൻഡ് ചെയ്തിട്ടുള്ള ഒരു രാജ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഒന്നുമല്ല, ഞാൻ അതിന് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. നമ്മളുടെ സ്വന്തം അസർബൈജാൻ. അസർബൈജാനിൽ നമ്മൾ ഒരു അഞ്ച് ദിവസത്തെ ട്രിപ്പ് പോയിരുന്നു. അപ്പം ഏതൊരു മലയാളി, ആസ് എ ഒരു മലയാളി ഒരു സ്ഥലത്ത് പോകുമ്പം നമുക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എന്താ പെട്ടെന്ന് നമ്മളെ മൈൻഡിലേക്ക് ഓടി വരുന്ന ഒരു സംഗതി ആയിരുന്നു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അസർബൈജാനിലെ ഏതൊരു സൂപ്പർ മാർക്കറ്റിലും ഏതൊരു ഫ്രൂട്ട്സ് കടയിലും ഏതൊരു ഷോപ്പിലും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുലഭമായി കിട്ടുന്ന നമ്മുടെ കളർ വെള്ളം, പല ജാതി കളർ പല ജാതി കുപ്പിയിലാക്കിച്ചിട്ടുള്ള വെള്ളം. അപ്പം ഇത് ആക്ച്വലി നമ്മളെ നാട്ടിലാണ് ഇത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അവിടെ എവിടെ പോയാലും ഇത് കിട്ടും. പക്ഷെ ആ നാട്ടിലെ ഒരു സ്ട്രീറ്റിലായാലും ഒരു തെരുവിലായാലും എവിടെ ആയാലും ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും നടക്കുന്നില്ല. നമ്മൾ അഞ്ച് ദിവസം അരിച്ചു പൊറുക്കിയ ഒരു സിറ്റിയാണ്. അതിപ്പം ആ നാട്ടിലെ ഏറ്റവും ഗ്രാമപ്രദേശങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ സിറ്റി ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറോ ഒരു ബോട്ടിലോ ഉൾപ്രദേശങ്ങളിൽ നാട്ടും പുറത്ത് പോലും റോഡ് സൈഡിൽ പോലും അങ്ങനെ ഒരു സംഗതി കാണാൻ പറ്റില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. അതുപോലെ തന്നെ സിറ്റിയിലാണെങ്കിൽ തന്നെ ഷോപ്പുകളൊക്കെ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഷോപ്പും കാര്യങ്ങളും ഒന്നും കാണാൻ പറ്റില്ല. എല്ലാ ബിൽഡിങ്ങിലും ഷോപ്പുകളുണ്ട്, എല്ലാവിധ ഷോപ്പുകളുണ്ട്, ഒക്കെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. പുറം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വളരെ ഭംഗിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടൗൺ ആയിക്കോട്ടെ, ഇനി അതല്ല നാട്ടുമ്പുറം ആയിക്കോട്ടെ, ഒക്കെ ആയിക്കോട്ടെ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത്രയും മദ്യങ്ങൾ വളരെ സുലഭമായിട്ട് എവിടെ നിന്നും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും റോട്ടിലൊരു ബോട്ടിലോ ഒരു പ്ലാസ്റ്റിക് ഒരു സംഗതി വളരെ നീറ്റ് ആൻഡ് ക്ലീന്. ഒരു മനുഷ്യൻ ഒരു വെള്ളം അടിച്ചിട്ട് റോട്ടിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്ന ഒരു സാഹചര്യം പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവിടുത്തെ കുട്ടികളെ ഒരാളും ഇതുപോലെ റോട്ടിൽ അലമ്പുണ്ടാക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, നമ്മളെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എവിടെ ചെന്നാലും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കാണുന്നത്. അതാണ് അവരും നമ്മളും തമ്മിലുള്ള മാറ്റം. നമ്മളെ നാട്ടിൽ ഈ സാധനം ഭയങ്കര കർശന നിയന്ത്രണങ്ങളോട് കൂടിയിട്ടാണ് വിൽക്കുന്നത്. അവരെ നാട്ടിൽ അത് സുലഭമായിട്ട് എല്ലാ മാർക്കറ്റുകളും എല്ലാ പിന്നെ എന്താ പറയുക ഫ്രൂട്ട്സ് കടയിലും സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റിലും എല്ലായിടത്തും വളരെ സുലഭമായിട്ട് ആർക്ക് വേണമെങ്കിലും പോയി വാങ്ങാൻ പറ്റുന്ന സെറ്റപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനം. ആ നാട്ടിൽ കുട്ടികളുണ്ട്, ആ നാട്ടിൽ സ്ത്രീകളുണ്ട്. പക്ഷേ അവിടെ ആ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമേ എവിടെയും കാണില്ല. കുട്ടികൾ പ്രശ്നമില്ല, ആളുകൾ തമ്മിൽ തല്ലണില്ല, റോട്ടുമ്മിൽ പാമ്പില്ല, ചപ്പ് ചവറുകളില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. എന്താണ് ഇതിൻ്റെ രണ്ടിൻ്റെ മാറ്റം? ഈ സംഗതി നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതൊന്ന് ആ വിദഗ്ധമായിട്ട് പറയാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയും, ഒന്ന് കേൾക്കട്ടെ, ഒന്ന് അറിയാൻ പറ്റും. ഒരു കൗതുകം എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകമായിട്ട് തോന്നിപ്പോയി ആ ഒരു സാഹചര്യം. നമ്മളെ നാട്ടിൽ ഇവിടെ എന്നും ന്യൂസിലും മറ്റും ചർച്ചയും അടിയും പിടിയുമാണ് ഇതിൻ്റെ പേരും പറഞ്ഞ്. അത് മാത്രമല്ല, പുറത്ത് കണ്ട് ഇറങ്ങി നോക്കി നമ്മളെ നാട്ടിലെ അവസ്ഥ രാത്രിയിലൊക്കെ കാണാം. എന്താണ് അവസ്ഥ, എത്ര പാമ്പുണ്ടാവും ഓരോ അങ്ങാടിയിലും ഓരോ പീഡിയ കൊലയുമിൽ. അപ്പോൾ ഇത് സുലഭമായിട്ട് വളരെ ചീപ്പായിട്ട് കിട്ടുന്നത് കൊണ്ട് അവിടെ അങ്ങനത്തെ ഒരു രാജ്യമായിട്ട് പോലും അങ്ങനത്തെ ഒരു പ്രശ്നവും അവിടെ അല്ല. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമാണോ, അതോ കൾച്ചറിൻ്റെ മാറ്റാണോ, അതോ മനുഷ്യന്മാർക്ക് ബുദ്ധിയില്ലാത്തതിൻ്റെ പ്രശ്നമാണോ? എന്താണ് ആ പ്രശ്നം? ആ നാട്ടിൽ എവിടെ പോയി കഴിഞ്ഞാലും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒരു പ്രശ്നം എവിടെയും കാണുന്നില്ല. അത് കോർണേഷ് ആയിക്കോട്ടെ, സിറ്റി ആയിക്കോട്ടെ, ഇത് ഗ്രാമപ്രദേശങ്ങളായിക്കോട്ടെ, എവിടെ പോയി നോക്കിയാലും ഒരേപോലെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒത്തുകൂടി ചുരുക്കി പറഞ്ഞാൽ ആ നാട്ടിലെ ക്ലീനും അവിടുത്തെ ആളുകളുടെ പെരുമാറ്റവും ഒരേപോലെയാണ്. എത്രത്തോളം വൃത്തിയുണ്ടോ അതേപോലെ തന്നെ ആളുകളുടെ പെരുമാറ്റവും. അതേപോലെ നമ്മളുടെ നാടും ആവണം എന്ന് ഒരു ആഗ്രഹം തോന്നിപ്പോവും, സ്വാഭാവികം ആർക്കും തോന്നിപ്പോവും. നമ്മളെ റഷ്യൻ സോവിയറ്റ് യൂണിയൻ്റെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് അതിൽ സ്പ്ലിറ്റായിട്ടുള്ള പതിനേഴ് രാജ്യങ്ങളിൽ പെട്ട ഒരു രാജ്യമാണ് അസർബൈജാൻ. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. നമ്മളുടെ മെയ്ഡൻ ടവർ, ഈ ഒരു ടവർ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയൊരു ടവറാണ്. അതായത് നമ്മളെ കരിങ്കല്ല് പോലത്തെ ഒരു കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അന്നത്തെ കാലത്ത് അവരുടെ അവരുടെ പിന്നെ കറൻസിയിലൊക്കെ ഉള്ള ഒരു പിക്ചറാണ് ഈ ഒരു ടവറിൻ്റെ പിക്ചർ. അവരുടെ കറൻസിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടവറാണ് ഈ ഒരു ടവർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതേപോലെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു രാജ്യമാണ് അസർബൈജാൻ. ഒരുപാട് ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ കാണാൻ പറ്റാം പറ്റുന്ന ഒരു രാജ്യമാണ്. ഒരുപാട് ദുബായിൽ നിന്നും വളരെ ചീപ്പ് റേറ്റിന് പോയി വരാൻ പറ്റുന്ന ഒരു രാജ്യം കൂടിയാണ് അസർബൈജാൻ. നമ്മുടെ നാട്ടിൽ നിന്നും പാക്കേജ് എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കി പോയി കണ്ണ് വല്ലപ്പോയൊക്കെ ഇങ്ങനെ ഒരു യാത്രകൾ നടത്തണമെന്ന് നല്ലതാണ്. ഇപ്പം ഈ ടവറിൻ്റെ ഉള്ളിൽ ഇതൊക്കെ എന്ന് പറയുന്നത് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒരുപാട് നിലകളിലാണ്. ഈ പണ്ടത്തെ കാലത്ത് ഉള്ള നമ്മളെ കോട്ട പോലത്തെ ഒരു സംഭവമാണ് കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ ടവർ. ഈ ടവറിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ അസർബൈജാൻ ബാക്കു എന്ന് പറയുന്ന സിറ്റി മൊത്തത്തിൽ നമുക്ക് കാണാം. അങ്ങോട്ട് കയറുന്ന വഴിയിൽ ഒരുപാട് വിൻഡോകളുണ്ട്, ഓരോ ലാൻഡിങ്ങുകളുണ്ട്, എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓരോ ലാൻഡിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞ് അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കിണറുണ്ട്. ഒരു ഒരടി അല്ല ഒരു മീറ്റർ വീതി ഉണ്ടാവുള്ളൂ ആ കിണറിന്. പക്ഷെ ഒരുപാട് താഴ്ചയിലേക്ക് ആ കിണർ ഒരുപാട് താഴേക്കാണുള്ളത്. അങ്ങനത്തെ ഒരു ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ടവറാണ് ഈ മെയ്ഡൻ ടവർ. ഓക്കെ, അപ്പം ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ബാക്കു, അസർബൈജാൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ബാക്കു മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. വളരെ ഭംഗി, വളരെ രസകരമായിട്ടുള്ള ഒരു വ്യൂ ആണത്. അതുപോലെ തന്നെ അസർബൈജാനിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ വളരെ ഭംഗിയുള്ള, നമ്മളെ സിറ്റിയിലേക്ക് നമ്മൾ പോകുമ്പോൾ സാധാ ദുബായ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും ഉൾപ്രദേശങ്ങൾ ദുബായ് പോലെയല്ല, വളരെ ഗ്രാമീണ എന്താ പറയുക പച്ചപ്പ് നിറഞ്ഞ വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. ഉൾപ്രദേശങ്ങളൊക്കെ ഭയങ്കര രസമാണ് യാത്ര ചെയ്യാനും ആ സ്ഥലങ്ങളൊക്കെ കാണാനും. നല്ല അടിപൊളി വൈബ് സ്ഥലങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ അസർബൈജാനിലൊക്കെ പോവുക. ഏഹ് ഇടയ്ക്കൊക്കെ ഒരു യാത്രകളൊക്കെ നല്ലതാണെന്ന് ദുബായ്ക്കാർക്ക് പ്രത്യേകിച്ച്. ഇപ്പോൾ ഈ സമ്മർ വെക്കേഷനിലൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് വരാൻ വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പോകാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കേജൊക്കെ കിട്ടുന്ന ഒരു സെറ്റപ്പാണ്. കാരണം ചെറിയ പൈസക്ക് ദുബായിൽ നിന്ന് പാക്കേജ് കിട്ടുന്ന ഒരു രാജ്യമാണ് ഈ അസർബൈജാൻ. അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് വേണമെങ്കിലും ഇൻഡിവിജ്വലായിട്ട് പോകാൻ പറ്റും.
പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യം. ഏഹ് നമുക്ക് നല്ല ഫ്രീഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ഫ്രീഡാണ് അവിടെ പോയി കഴിഞ്ഞാൽ. നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ആരും നമ്മളെ നെഞ്ചത്തോട്ട് ഇങ്ങോട്ട് വരില്ല, നെഞ്ചത്തോട്ട് ഇങ്ങോട്ട് വരില്ല. അവിടുത്തെ ആളുകളും അവിടുത്തെ ആ പിന്നെ പ്രദേശങ്ങളും ഒരേപോലെയാണ്. ആ ഓരോ രാജ്യം ഒരു മനുഷ്യനെ നമ്മൾ വിലയിരുത്തുന്നതാണ്. ആ ഒരു മനുഷ്യൻ നല്ല വൃത്തിയുള്ളൊരു മനുഷ്യനാണ്. അത് അദ്ദേഹത്തിൻ്റെ കയ്യും കാലൊക്കെ നല്ല വൃത്തി, നഖമൊക്കെ വെട്ടി സെറ്റാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അതുപോലെ തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ഈ രാജ്യവും, രാജ്യത്ത് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, നമുക്ക് തന്നെ അങ്ങോട്ട് തൃപ്തിയായി പോകും, മനസ്സിനും കണ്ണിനൊക്കെ കുളിർമ കിട്ടും. അതേപോലെ തന്നെ അവിടുത്തെ ആളുകൾ വളരെ ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ള പെരുമാറ്റം, വളരെ സൗമ്യമായ രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി സെറ്റപ്പാണ്. ആർക്കും ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി പോകണമെന്ന് തോന്നി പോകുന്ന സെറ്റപ്പിലുള്ള ഒരു രാജ്യം. അപ്പം പോകാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തോളിട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിന് ഒരു മറുപടി നിങ്ങൾ അറിയണവരുണ്ടെങ്കിൽ പറയും, എന്താണ് നമ്മളെ രാജ്യം ഇങ്ങനെ ആയിപ്പോയി, എന്താണ് ആ രാജ്യം ഈ സാധനം ഈ കളർ വളം സുലഭമായി കിട്ടിയിട്ടും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, ഒരു പ്രശ്നവും ആളുകൾക്കിടയിലൊന്നും ഇല്ലാതെ ജീവിച്ചു പോകുന്നു, എന്താണ് അതിനുള്ള കാരണം? നമ്മളെ പ്രശ്നമാണോ അത് അവരെ പ്രശ്നമാണോ? അവർക്ക് ബുദ്ധി കൂടിയതുകൊണ്ടാണോ നമുക്ക് ബുദ്ധി കുറഞ്ഞത് കൊണ്ടാണോ? വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമാണോ? എന്തിൻ്റെ പ്രശ്നമാണോ? ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഒരു മലയാളി എന്ന നിലയ്ക്ക് ഇവിടെ നിന്ന് പോയിട്ട് ആ രാജ്യം കണ്ടപ്പോൾ നമുക്ക് തോന്നിയ ഒരു തോന്നൽ, ഏഹ് നമ്മളെ നാട് എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു, എന്തുകൊണ്ട് അങ്ങനെ ആവുന്നില്ല എന്നുള്ള ഒരു ചിന്ത ആരുടെ മനസ്സിലേക്കും വരും. അതേപോലെ എൻ്റെ മനസ്സിലേക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇതിന് കാരണം? അപ്പോൾ ടാറ്റ, ബൈ.